അമ്മച്ചാ അതാ ഇപ്പൊ അമ്മയ്ക്ക് എവിടെ? നല്ല മധുരണ്ട്, നല്ല മധുരണ്ട് പൊന്നാരി, നല്ല മധുരണ്ട്. കുട്ടി വാരി തരുമ്പോ നല്ല മധുരണ്ട്. മതി. വാതിൽ തുറക്കണോ? എന്തിനാ? അമ്മയ്ക്കും കൊടുക്കണോ? സുകന്യേ, ദാ പൊന്നൂസ് പായസം വാരി തരണോ, ഓടി വായോ. ഏയ് എന്താ ചിരി, എന്താ ചിരി, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, എന്താ ചിരി, എന്താ ചിരി. ഇപ്പൊ തരൂട്ടാ, ഇപ്പൊ അമ്മ വരൂട്ടോ. അമ്മയ്ക്ക് വാരിത്തായോ, വല്യമ്മയ്ക്ക് വാരിത്തായോ? നോക്കടാ കുട്ടി പായസം വാരി തരുന്നത്. നാ ഏയ് നാ. ആ ഇതാണ് കേട്ടോ. ചെറുപ്പത്തിൽ തന്നെ നമ്മൾ മക്കൾക്കില്ലേ എല്ലാ സാധനവും ഇങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കണം. എന്നാലാണ് അവർ വലുതാവണ സമയത്ത് നമുക്ക് ഇതേപോലെ തിരിച്ച് തരുള്ളൂ. ഇല്ലെങ്കിലേ ഒറ്റയ്ക്ക് അവരുടെ പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാലേ അവർക്ക് അവർക്ക് എന്നുള്ള ചിന്ത മാത്രമേ വരുള്ളൂ. ഇവിടെ നമ്മളൊരു മുട്ടായിയാണ് വെച്ചാലും തന്നെ എല്ലാവർക്കും പങ്കിട്ട്, കുട്ടികൾക്ക് പങ്കിട്ടിട്ടേ കൊടുക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് കണ്ടില്ലേ നമ്മുടെ പൊന്നൂസിന്റെ സ്വഭാവം. ഏയ് എവിടേക്കാ പോണു? ബാ കയ്യേകി തരാം ബാ.